നമസ്കാരം. Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil അടുത്ത മത്സരത്തിൽ നാളെ കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ ബൊളീവിയയാണ്. നാളെയാണ് ബൊളീവിയയിൽ കളിയെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ 5 മണിക്കാണ് ആ കളി നടക്കുന്നത്. കളി എലാൽറ്റോയിലെ എസ്റ്റാഡിയോ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ്. 4100 മീറ്റർ അധികം ഉയരത്തിൽ, അതായത് സീ ലെവലിൽ നിന്ന് 4100 മീറ്റർ ഉയരത്തിലാണ് ഈ സ്റ്റേഡിയം ഉള്ളത്. ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ്. കളിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവിടെ പോയി വിജയിച്ചു വരിക എന്നുള്ളത് ദുഷ്കരമാണ്. മുമ്പ് പലപ്പോഴും അവിടെ ബൊളീവിയയിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയങ്ങളിൽ പോയിട്ട് പല വമ്പന്മാരും മുട്ടുകുത്തി നമ്മൾ കണ്ടിട്ട് 6 ഗോളൊക്കെ വാങ്ങി വന്നവരെയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ പോയി വിജയിച്ചു വരിക എന്നുള്ളത് അത്ര എളുപ്പമല്ല. എന്നാൽ Ancelotti യുടെ ടീം അവിടെ വിജയിച്ചില്ലെങ്കിൽ അത് Brazil ഇൻ്റെ ചരിത്രത്തിലെ നാണക്കേടിൻ്റെ മറ്റൊരു അധ്യായമായിട്ട് മാറും. അല്ലെങ്കിലും ഈ വേൾഡ് കപ്പ് ക്വാളിഫയർ കുറേ നാണക്കേടിൻ്റെ ചരിത്രങ്ങൾ Brazil ഇന് സമ്മാനിച്ചിട്ടുള്ളതാണ്. അതിലൊന്നുകൂടി രേഖപ്പെടുത്തുമോ എന്നുള്ളതാണ് ചോദ്യം. സമനില ആയാൽ പോലും നാണക്കേടായിട്ട് അവിടെ നിൽക്കും. വിജയിച്ചെങ്കിൽ മാത്രമേ നാണക്കേടിൽ നിന്ന് ഒഴിവാകാൻ പറ്റുകയുള്ളൂ. അതായത് ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നേടുന്ന ഏറ്റവും കുറഞ്ഞ പോയിൻ്റായിട്ട് മാറും ഈ മത്സരം വിജയിക്കാൻ കഴിയാതെ പോയാൽ. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളൊന്നെടുത്ത് നോക്കുകയാണ്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ കൃത്യമായിട്ട് ഇതിൻ്റെ കണക്കുകളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് Brazil ഹിസ്റ്റോറിക്കലി ആയിട്ടുള്ള worst World Cup qualifier campaign എന്നുള്ള സംഗതി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ കളിയിൽ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വിജയം സ്വന്തമാക്കിയേ പറ്റൂ. മത്സരം നടക്കുന്നത് 4150 മീറ്റർ ആൾട്ടിറ്റ്യൂഡിലാണ്, എൽ ആൾട്ടോയിലാണ് ഈ മത്സരം നടക്കുന്നത്. സോ Carlo Ancelotti തൻ്റെ താരങ്ങളെ എങ്ങനെ ഒരുക്കിയിറക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇപ്പോൾ Brazil ഇൻ്റെ ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് 54% മാത്രമാണ്. കറന്റ്ലി അത് വേൾഡ് കപ്പ് ക്വാളിഫയറിലെ Brazil ഇൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു വിന്നിങ് പെർസെൻറ്റേജ് കൂടിയാണ്. അതത് മാറ്റിയെടുക്കണം. 1996 മുതലാണ് ഇന്നത്തെ രൂപത്തിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ സൗത്ത് അമേരിക്കയിൽ കളിക്കുന്നത്. അതായത് 10 ടീമുകൾ പരസ്പരം 2 വട്ടം ഏറ്റുമുട്ടുന്ന തരത്തിലുള്ള ഈ വേൾഡ് കപ്പ് ക്വാളിഫയർ സിസ്റ്റം ആരംഭിക്കുന്ന 1996-ലാണ്. ഇതിൽ Brazil വേൾഡ് കപ്പ് ക്വാളിഫയർ കളിക്കാത്ത സമയമുണ്ട്. അത് 2014-ലാണ്. നിങ്ങൾക്കറിയാം, അത് 2014-ൽ Brazil ഹോസ്റ്റുമാരെന്ന രൂപത്തിൽ കളിച്ചിട്ടില്ല. അതുപോലെ 98-ൽ വേൾഡ് കപ്പിനും Brazil ക്വാളിഫയർ കളിച്ചിട്ടില്ല, ചാമ്പ്യന്മാരെന്ന നിലയിലാണ്. പിന്നീട് അത് ഒഴിവാക്കി. ഇപ്പോൾ ചാമ്പ്യന്മാർക്കും ക്വാളിഫയർ കളിക്കണം, ഹോസ്റ്റുമാർക്ക് മാത്രമാണ് ഇപ്പോൾ ക്വാളിഫയർ ഇല്ലാത്തത്. എന്തായാലും Brazil 96 മുതൽ ആരംഭിച്ചിട്ടുള്ള ഈ വേൾഡ് കപ്പ് ക്വാളിഫയർ സിസ്റ്റത്തിൽ 2 തവണ ക്വാളിഫയർ കളിക്കാതെ നേരിട്ട് വേൾഡ് കപ്പിന് എത്തിയിട്ടുണ്ട് എന്ന് സാരം. പിന്നെ കഴിഞ്ഞ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഒരു മത്സരം കുറച്ചാണ് കളിച്ചിട്ടുള്ളത്. അത് അർജന്റീനയുമായിട്ടുള്ളൊരു കളി ഉപേക്ഷിച്ചതായിട്ട് പിന്നീട് തീരുമാനിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അതൊഴികെയുള്ള ബാക്കി എല്ലാ വേൾഡ് കപ്പ് ക്വാളിഫയറുകളിലും 18 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിലൊന്നിൽ പോലും 30-ന് താഴെ പോയിന്റിൽ Brazil ഫിനിഷ് ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ Brazil ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ 17 കളികൾ കളിച്ചിട്ട് 28 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എലാൾട്ടോയിൽ ബൊളീവിയയോട് ജയിച്ചില്ലെങ്കിൽ, തോറ്റാൽ 28 തന്നെയായിരിക്കും, സമനിലയായി 29 ആവുകയുള്ളൂ. വിജയിച്ചാൽ മാത്രമാണ് 31-ലേക്ക് എത്തുകയും ഏറ്റവും ലോവസ്റ്റ് എന്നുള്ള കണക്കിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുകയുള്ളൂ. 2002 വേൾഡ് കപ്പിനുള്ള ക്വാളിഫയറിലാണ് Brazil ഇതിനു മുമ്പ് 30 പോയിന്റുകൾ, ഏറ്റവും കുറഞ്ഞ പോയിന്റുകൾ നേടിയിട്ടുള്ളത്. 2002 വേൾഡ് കപ്പ് ശ്രദ്ധിക്കണം. ആ വേൾഡ് കപ്പ് പക്ഷേ കിരീടം ചൂടിയത് Brazil ആണ്, അത് വേറെ കാര്യം. അപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയറുകളും വേൾഡ് കപ്പ് ടൂർണമെൻറ്റും തമ്മിൽ ബന്ധമൊന്നുമില്ല എന്നർത്ഥം. ഏതായാലും 9 വിജയങ്ങളും 3 സമനിലകളും 6 തോൽവികളുമാണ് ആ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil നേരിട്ടത്. 30 പോയിന്റാണ് അന്ന് സ്വന്തമാക്കിയത്. 55.6% വിന്നിംഗ് റേറ്റ്. 2006-ൽ 9 വിജയങ്ങളും 7 സമനിലകളും 2 തോൽവികളുമായിട്ട് 34 പോയിന്റ് നേടിയിരുന്നു. 63% വിന്നിംഗ് പെർസെൻറ്റേജ്. 2010 വേൾഡ് കപ്പിന് 9 വിജയങ്ങളും 7 സമനിലകളും 2 തോൽവികളും വീണ്ടും 34 പോയിന്റ്, വിന്നിംഗ് പെർസെൻറ്റേജ് 63% തന്നെ. 2014 വേൾഡ് കപ്പിന് Brazil ക്വാളിഫയർ കളിച്ചില്ല. 2018 വേൾഡ് കപ്പിൽ 12 വിജയങ്ങളും 5 സമനിലകളും 1 തോൽവിയുമായിട്ട് 41 പോയിൻറ്റോടെ 75.9% വിന്നിംഗ് റേറ്റിലാണ് ടിറ്റെ ടീമിനെ വേൾഡ് കപ്പിന് കൊണ്ടുപോയത്. 2022 വേൾഡ് കപ്പ് ആവട്ടെ 14 വിജയങ്ങൾ, 3 സമനിലകൾ, തോറ്റതേയില്ല, 45 പോയിന്റ് നേടി, ഏറ്റവും ഉയർന്ന പോയിന്റ് നേടി Brazil ചരിത്രത്തിൽ. 88.2% വിന്നിംഗ് പെർസെൻറ്റേജോടെയാണ് ടിറ്റെ ടീമിനെ വേൾഡ് കപ്പിന് കൊണ്ടുപോയത്. ഇനി ഈ വേൾഡ് കപ്പ് ക്യാമ്പയിൻ നമുക്കറിയാമല്ലോ, പല കോച്ചുമാരാണ്, ഡിനിസ്, ഡൊറിവാൾ ജൂനിയർ, ഇപ്പോൾ Carlo Ancelotti. അപ്പോൾ 8 വിജയങ്ങളാണ് ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇനുള്ളത്, 4 സമനിലകൾ, 5 തോൽവികൾ. അപ്പോൾ 28 പോയിൻ്റ് ഇപ്പോൾ ഉള്ളൂ, 54.9% വിന്നിംഗ് റേറ്റേ ഉള്ളൂ. അപ്പോൾ ഇത് മാറ്റിയെടുക്കാനാണ് അടുത്ത മത്സരം വിജയിച്ചേ പറ്റൂ എന്നുള്ളത് പറയുന്നത്. ഇപ്പോൾ ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഓൾറെഡി മോശമായിട്ടുള്ള കുറേ റെക്കോർഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നുകൂടി എന്തായാലും വരാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് അർജന്റീനയോട് 4-1 തോറ്റു. അത് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ദേശീയ ടീമിൻ്റെ ഏറ്റവും മോശം മാർജിനിലുള്ള തോൽവിയാണ്. അതുകൂടാതെ തന്നെ Brazil ടീം സ്വന്തം നാട്ടിൽ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം തോറ്റിരുന്നു. അതും ചരിത്രത്തിലാദ്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഓൾറെഡി നേരിട്ടത് കൊണ്ട് തന്നെ Ancelotti യും ടീമും അവിടെ പോയിട്ട് എലാൾട്ടോയിൽ പോയിട്ട് വിജയിച്ചു വരിക എന്നുള്ളതാണ് പ്രധാനം. അതിന് സാധിക്കുമോ? അവിടുത്തെ സാധിക്കുമോ എന്ന് വെച്ചാൽ ബൊളീവിയേക്കാൾ മികച്ച ടീമാണ് Brazil, തർക്കമൊന്നുമില്ല. പക്ഷേ അവിടുത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ കളിക്കുക, ശ്വാസം പോലും നല്ല രൂപത്തിലെടുക്കാൻ ബുദ്ധിമുട്ടുള്ള സ്റ്റേഡിയത്തിൽ കളിക്കുക, അത് തീർച്ചയായിട്ടും അത്ര എളുപ്പമുള്ള ടാസ്ക് അല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.